ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ അപ്പൻ ഒരു സൂപ്പർ ഹീറോയാണെന്ന് ഓരോ കുട്ടികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഒരു അപ്പനെ അത്രമാത്രം സ്നേഹിക്കുന്നവർക്കാണ് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ പറയാനായിട്ട് സാധിക്കുക. ക്രിസ്ത്യാനികളായി നമ്മളെല്ലാവരും പറയുന്നുണ്ട് മാർ യൗസേപ്പ് പിതാവ് നല്ലൊരു അപ്പനാണ്. കാരണം നമുക്കറിയാം, തിരുകുടുംബത്തെ അത്രമാത്രം സ്നേഹത്തിലും പ്രാർത്ഥനയിലും വിശുദ്ധിയിലുമൊക്കെ കൊണ്ട് നടന്ന് ദൈവത്തിൻ്റെ നിഴലിൽ അവരെ കാത്തു പരിപാലിച്ചവനായിരുന്നു മാർ യൗസേപ്പ് പിതാവ്. അതുകൊണ്ട് തന്നെയാണ് മാർ യൗസേപ്പ് പിതാവ് ഒരു നല്ല അപ്പനായിട്ട് തീരുക. നമുക്കറിയാം, ഉറക്കത്തിൽ പോലും നമ്മെക്കുറിച്ച് ശ്രദ്ധയുള്ളവനാണെന്ന് മാർ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ അപ്പൻ്റെ ഒരു കരുതലും സ്നേഹമൊക്കെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. നമുക്കറിയാലോ, ഒരു അപ്പനേറ്റ വെയിലാണ് ഇന്ന് ഓരോ മക്കളും അനുഭവിക്കുന്ന തണൽ. ഒരു ക്രിസ്ത്യാനിയായി നമ്മളൊക്കെ അത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ആ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ വലിയ സ്നേഹമാണ്, കരുതലാണ്. അതുകൊണ്ട് മാർ യൗസേപ്പ് അനുഗ്രഹം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. മാർ യൗസേപ്പ് പിതാവേ, ഞങ്ങളെയും പ്രാർത്ഥനയിലും വിശ്വാസത്തിലും വിശുദ്ധിയിലും നയിക്കണമേ എന്ന്. ആമീൻ.